പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ആൾതാമസമില്ല, അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വളരെ വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. Furniture ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഫർണിച്ചറും ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഈ ഒരു വീടിൻ്റെ ഇൻസൈഡിലുള്ള എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അതും വളരെ വില കുറവിൽ, പകുതി വില മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ആൾതാമസം ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും വില കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടുമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. വീടിൻ്റെ കാർ പോർച്ചും വീടിൻ്റെ സിറ്റൗട്ടൊക്കെ നമുക്ക് കാണാം. ഒത്തിരിയേറെ പില്ലറൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ എല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ മുപ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ കാർ പോർച്ചാണ് കാണുന്നത്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. വീടിൻ്റെ സിറ്റ് ഔട്ട് നമുക്ക് കാണാം, എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചതുപോലത്തെ ഒരു പ്രോപ്പർട്ടി അല്ലേ ഇത്. ബസ് റൂട്ടിൽ നിന്ന് മുപ്പത് മീറ്ററുള്ളൂ, ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ആഡംബര വീടും ഉണ്ട്. അത് ഈ കാണുന്ന ഫർണിച്ചറെല്ലാം ഈ വീഡിയോ കാണുന്ന ഈ വീഡിയോ കാണുന്നതെല്ലാം ഉൾപ്പെടെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഫർണിച്ചറൊക്കെ നോക്കിക്കേ, അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിലും ലാഭത്തിലൊരു പ്രോപ്പർട്ടിയും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അത്രയ്ക്കും വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഈ കാണുന്ന ഫുള്ളും തേക്കും കൊണ്ടാണ് ഈ ഒരു വീട് പണിതിരിക്കുന്നത്. വീടിൻ്റെ ഇൻസൈഡ് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം C S K property YouTube ചാനലിൽ നിന്ന് തന്നെ. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതുമാണ്. നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. എ സി ബെഡ്റൂമുകളൊക്കെയാണ്.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. വെറും ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രം. കിച്ചണൊക്കെ നമുക്ക് കാണാം, ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു കിച്ചൺ. ബെഡ്റൂമൊക്കെ നമ്മൾ കണ്ടായിരുന്നു, നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കോടി പത്ത് ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏറ്റുമാനൂരാണ് വരുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ ടൗണിൽ നിന്നാണെങ്കിൽ നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ഒത്തിരിയേറെ ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റുമാനൂർ ടൗൺ അടുത്തൊക്കെ ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ, ഏറ്റുമാനൂരിൽ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ നാലഞ്ച് കിലോമീറ്ററൊക്കെ ചുറ്റളവിൽ നല്ലൊരു വീടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ ഒരു ആഡംബര വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. അടിപൊളി ഒരു വീട്, നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് ബസ് റൂട്ടിൽ നിന്ന് മുപ്പത് മീറ്ററുള്ളൂ. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം.